കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് പദ്ധതി തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന പി ഡബ്ല്യു ഡി വകുപ്പ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകളെ തിരിച്ചറിയണമെന്ന് കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് ഇരകളുടെ കർമ്മസമിതി ഭാരവാഹികൾ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kuttoth Attakundu Kadavu road ഇരകളുടെ കർമ്മസമിതിയാണ് ഇന്ന് ഇങ്ങനെയൊരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, വികസന ആക്ഷൻ കമ്മിറ്റി, അതായത് കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വികസന ആക്ഷൻ കമ്മിറ്റി എന്ന പേരിൽ കഴിഞ്ഞ ദിവസം കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു പത്രസമ്മേളനം നടത്തുകയും ആ വാർത്തകൾ പത്രത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഒരു വികസന ആക്ഷൻ കമ്മിറ്റി എന്ന് പറയുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും റോഡിന്റെ വികസനത്തിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ എന്നാൽ അവരുടെ താല്പര്യങ്ങൾ വികസനത്തിന് എതിരാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് അതുകൊണ്ട് തന്നെ നമുക്കിവരെ വികസന വിരോധികളെന്നാണ് ശരിക്കും ഇവരെ എന്ത് ചെയ്യേണ്ടത്, വിളിക്കേണ്ടത് എന്നുള്ളതാണ്. നമുക്കറിയാം, കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഭൂമിശാസ്ത്രപരമായ പരിതസ്ഥിതികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കയറ്റങ്ങളും ഇറക്കവും ഒക്കെയുള്ള ഒരു റോഡാണ്. അതേപോലെ തന്നെ ആ റോഡിന്റെ രണ്ട് ഭാഗത്തുമായിട്ട് ഒന്ന് ചെന്ന് ചേരുന്നത് മേപ്പയ്യൂർ പേരാമ്പ്ര റോഡും ഇപ്പുറത്താണെങ്കിൽ ചാനിയങ്കടവ് പേരാമ്പ്ര റോഡുമാണ്. ഈ രണ്ട് റോഡിന്റെയും വീതി നമുക്കറിയാം പത്ത് പന്ത്രണ്ട് മീറ്ററിലാണുള്ളത്. അപ്പോൾ ഇതിലേക്ക് കയറി ചെല്ലുന്ന ഈ റോഡിന് പതിനഞ്ച് മീറ്റർ വീതി വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ആ കമ്മിറ്റിയിൽ ഇരുന്ന ആൾക്കാരെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യുന്നില്ല, പ്രത്യക്ഷത്തിൽ ഭൂമി നഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതേപോലെ തന്നെ അവർക്ക് ബിൽഡിങ്ങുകൾ നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഒന്നും നഷ്ടപ്പെടാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എത്ര മീറ്ററിൽ വേണമെങ്കിലും റോഡ് വന്നോട്ടെ എന്നവർക്ക് പറയാം. എന്നാൽ നമുക്കറിയാം, നേരത്തെ വന്നിരിക്കുന്ന അലൈൻമെൻറ്റിലുള്ള അപാകതകൾ ഇരകളുടെ കർമ്മസമിതി പല പ്രാവശ്യം ചൂണ്ടിക്കാണിച്ചതാണ്. അതായത് ശരിക്കും നമുക്കറിയാം, ഇരുപത്തൊന്ന് മീറ്റർ വരെയൊക്കെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് നേരത്തെയുള്ള റോഡിനെ അപ്പാടെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു പുതിയ റോഡാണ് വരുന്നത്. അപ്പോൾ ആ റോഡ് വരുമ്പോൾ ഒരുപാട് വീടുകൾ, പത്തിരുപതോളം വീടുകൾ പൂർണ്ണമായിട്ടും കുറേ വീടുകൾ ഭാഗികമായിട്ടും ഒട്ടേറെ കടകൾ, അതേപോലെ തന്നെ മദ്രസകൾ, സ്കൂളുകൾ, പള്ളികൾ, ഇവയ്ക്കൊക്കെ എന്ത് ചെയ്യാണ്, ആഘാതം ഏൽക്കുന്ന രീതിയിലാണ് നേരത്തെ ഉണ്ടായിരുന്ന അലൈൻമെൻറ്റ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അലൈൻമെൻറ്റ് അശാസ്ത്രീയമാണ് എന്നാണ് ഞങ്ങൾ ഇരകളുടെ കർമ്മസമിതി പറഞ്ഞിരുന്നത്. അപ്പം നമുക്കറിയാം, പിന്നീട് ഗവൺമെൻറ്റിന് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ അലൈൻമെൻറ്റ് അശാസ്ത്രീയമാണെന്ന് ബോധ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിലെന്ത് ചെയ്യാണ്, മാറ്റം വരുത്താൻ തയ്യാറാവുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും വന്നിരിക്കുന്ന അലൈൻമെൻറ്റ് പ്രകാരം പത്ത് മീറ്ററിലാണ് കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് വികസിപ്പിക്കുന്നത്. അപ്പോൾ അഞ്ചര മീറ്റർ റോഡ് ടാറിങ്ങും അതേപോലെ തന്നെ ഒന്നര മീറ്റർ ഭാഗം ഇരു ഭാഗത്തുമായിട്ട് കോൺക്രീറ്റും അതേപോലെ തന്നെ മുക്കാൽ മീറ്റർ വീതമുള്ള ഡ്രെയിനേജും, അങ്ങനെ വളരെ നല്ല രീതിയിലുള്ള റോഡ് വളവിലാണെങ്കിൽ പത്ത് മീറ്ററിൽ കൂടുതലായിട്ട് കുറച്ച് സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെ മണിയൂരിനെ സംബന്ധിച്ചിടത്തോളം മണിയൂരിൻ്റെ സ്വപ്നങ്ങൾക്ക് എപ്പോഴും ചിറക് നൽകുന്ന രീതിയിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു റോഡ് അലൈൻമെൻ്റാണ് ഇപ്പം എന്ത് ചെയ്തിരിക്കുന്നത്, പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള അളവുകൾ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് നിക്ഷിപ്ത താല്പര്യക്കാരും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാർ ഈ വികസനത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന വിവരങ്ങൾ എന്നുള്ളതാണ്. അപ്പം അതിൽ പറയുന്നത് Kuttiady M L A Kunhammad Kutty master ഈ അലൈൻമെന്റ് അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ മണിയൂരിൻ്റെ വികസനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഈ റോഡ് വികസനവുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കുഞ്ഞമ്മദ് കുട്ടി മാഷ് എം എൽ എ ആയിരിക്കുന്നത് ഇരുപത്തി ഒന്നിലാണ്. ഇരുപത്തി രണ്ടായിരത്തി ഇരുപതിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള അലൈൻമെന്റ് എത്തുന്നതും ആ അലൈൻമെന്റ് എന്ത് ചെയ്യുന്നത് പ്രാവർത്തികമാവുകയും ചെയ്യുന്നത്. പക്ഷേ അത് എന്ത് ചെയ്യാണ്, എം എൽ എ ചരട് വലിച്ചതുകൊണ്ട് അതെന്ത് ചെയ്യുന്നു, ഇത് പത്ത് മീറ്ററിലേക്കാക്കിക്കൊണ്ട് വികസനം ചുരുക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതിൽ യാതൊരു യാഥാർത്ഥ്യവും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ പി ഡബ്ല്യു ഡി വകുപ്പുകളിലെ ചില ഉദ്യോഗസ്ഥർ അതേപോലെ തന്നെ നിക്ഷിപ്ത താല്പര്യക്കാരും ചേർന്ന ഒരു അവിശുദ്ധ കൂട്ടുകെട്ടാണ് എന്ത് ചെയ്യുന്നത്, അനാവശ്യമായിട്ട് ഭൂമി ഏറ്റെടുക്കുന്ന തരത്തിൽ പദ്ധതിയെ എത്തിച്ചത് എന്നുള്ളത് നമുക്ക് ഈ നാൾ വഴികൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. ഇപ്പോഴ് എന്ത് ചെയ്യാണ്, അതായത് ഇതിൻ്റെ അലൈൻമെൻറ്റ് മുന്നോട്ട് പോവുകയും പദ്ധതി ഏകദേശം എന്ത് ചെയ്യാണ്, അതായത് നടപ്പിലാവും എന്നുള്ള ഘട്ടത്തിലെത്തിയപ്പോഴാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഇതിനെതിരായിട്ട് ഇങ്ങനെയുള്ളൊരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു കൂട്ടിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം എന്ത് ചെയ്യാണ്, അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് ഒരു കാലത്തും നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പം മണിയൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാണ് ഒരുപാട് കയറ്റങ്ങളും അതേപോലെ തന്നെ ഇറക്കങ്ങളും അതേപോലെ തന്നെ വളവുകളും ഒക്കെ ഉള്ള റോഡാണ്. അത് നേരെയാക്കുക എന്നുള്ളത് ആ ഭൂപ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഏറെ എന്താണ് നമുക്ക് ശാസ്ത്രീയമായിട്ട് ചെയ്യണമെങ്കിൽ വളരെ പ്രയാസമുള്ളതാണ്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്തിൽ ഒരുപാട് ജനങ്ങൾക്ക് അതെന്ത് ചെയ്യും, വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് കിഫ്ബി എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പദ്ധതിക്ക് പത്ത് മീറ്റർ എന്നുള്ളത് നിജപ്പെടുത്തിയിരിക്കുന്നത്. കാരണം നമുക്കറിയാം, നേരത്തെ നടത്തിയിരിക്കുന്ന വാഹന സാന്ദ്രതാ പഠനം ഈ ദേശീയപാതയിലുണ്ടായിരിക്കുന്ന ആ ബ്ലോക്കൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് അതിലൂടെ വാഹനം പോവാത്ത അവസരത്തിൽ എവിടെ വെച്ചാണ്, അതായത് പണിക്കോട്ടിയിലും അതേപോലെ തന്നെ തുറയൂരും വെച്ച് നടന്നിരിക്കുന്ന വാഹന സാന്ദ്രതാ പഠനമാണ് നേരത്തെ നടത്തിയിരിക്കുന്നത്. അത് അശാസ്ത്രീയമാണ് എന്നവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിഫ്ബി നേരിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വാഹന സാന്ദ്രതാ പഠനം എന്ത് ചെയ്യാണ്, ഇതിൻ്റെ ഏകദേശം മധ്യത്തിൽ വെച്ച് കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡിൻ്റെ മധ്യത്തിൽ വെച്ച് വാഹന സാന്ദ്രതാ പഠനം നടത്തുകയും ഇത് എന്ത് ചെയ്യാണ്, പത്ത് മീറ്ററിൽ കൂടുതൽ വീതി ഈ റോഡിന് ആവശ്യം ഇല്ല എന്ന് എന്ത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, അവർ തിരിച്ചറിയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പദ്ധതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് എന്ത് ചെയ്തിരിക്കുന്നത്, ഇത് കൊടുത്തിരിക്കുന്നത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.